നമസ്കാരം. അഘോര വിഷൻ ചാനലിൻ്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ അറിയാൻ പോകുന്നത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടു കൂടിയിട്ട് അതിശക്തമായ ഗജകേസരി യോഗമാണ് ഉണ്ടാകാൻ പോകുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ വിധിയെപ്പോലും മറിക്കാൻ അല്ലെങ്കിൽ വിധിയെപ്പോലും വെല്ലാൻ കഴിവുള്ള ഒരു ശക്തമായ യോഗമാണ് ഗജകേസരി യോഗം. നമുക്കറിയാം, ഗജകേസരി യോഗം ആയിരം ആനകൾ മദിച്ചു വന്നാലും ഒരു സിംഹം എപ്രകാരം ആ ആനകളെ കീഴ്പ്പെടുത്തുന്നുവോ അതുപോലെയാണ് ഗജകേസരി യോഗം നമ്മളിൽ പ്രവർത്തിക്കുന്നത്. കാരണം എന്തൊക്കെ ദോഷങ്ങൾ നമ്മളുടെ ജാതകപ്രകാരം ഉണ്ടെങ്കിൽ പോലും ആ ദോഷ ദോഷങ്ങളെയെല്ലാം തന്നെ ഹനിക്കാനുള്ള കഴിവ്, അതല്ല അഥവാ നശിപ്പിക്കാൻ, റിമൂവ് ചെയ്യാനുള്ള കഴിവ് ഈ ഒരു ഗജകേസരി യോഗത്തിനുണ്ട് എന്നുള്ളതാണ്. അത്രയും വലിയൊരു യോഗമാണ് ഗജകേസരി യോഗം. നമുക്കറിയാം, ഇവിടെ സമ്പന്നരായിരിക്കുന്ന അതിപ്രശസ്തരും വി വി ഐ പികളുമായിരിക്കുന്ന പലരുടെയും ജാതകത്തിൽ ഗജകേസരി യോഗം ഉണ്ട്. ചന്ദ്രനും വ്യാഴവും കേന്ദ്രഭാവങ്ങളിൽ വരുമ്പോഴാണ് ഈ യോഗം രൂപം കൊള്ളുന്നത്. കാരണം നമ്മുടെ ജാതകത്തിൽ ചന്ദ്രനും വ്യാഴവും അപ്രകാരം നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്കുമുണ്ടാവും ഗജകേസരി യോഗം. പക്ഷെ അങ്ങനെ ഒരു യോഗമുള്ളവർ തീർച്ചയായിട്ടും ജീവിതത്തിൽ വളരെയധികം പരാജയങ്ങളൊന്നും ഏൽക്കാതെ വിജയത്തിലേക്ക് മാത്രമായിരിക്കും കുതിക്കുക. പക്ഷേ ഇങ്ങനെയുള്ള യോഗങ്ങൾ ജാതകത്തിൽ ഉണ്ടായിട്ട് പോലും ചിലർ പരാജയപ്പെടുന്നവരുമുണ്ട് ജീവിതത്തിൽ. എന്നെ കഴിഞ്ഞൊരു ദിവസം വാരണാസിയിൽ നിന്നും ഒരു സുഹൃത്ത് വിളിച്ചിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ അദ്ദേഹത്തിൻ്റെ ജാതകം എനിക്ക് അയച്ചു തന്നു. അത് പരിശോധിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹം പറയുന്ന രീതിയിലല്ല അദ്ദേഹം ജീവിക്കേണ്ടത്. കാരണം അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ ഈ പറയുന്ന എല്ലാ യോഗങ്ങളും ഉണ്ട്, പക്ഷെ അദ്ദേഹത്തിന് അത് അനുഭവത്തിലില്ല എന്നുള്ളതാണ്. അതിന് പല കാരണങ്ങളുണ്ടായിരിക്കും. അതുപോലെ ഞാൻ നിങ്ങൾ പറയാൻ അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഗജകേസരി യോഗത്തിന് തടസ്സമായിട്ട് എന്തു വന്നാലും അതിനെ ഹനിക്കാനുള്ള കഴിവുണ്ട് ആ യോഗത്തിന്. പക്ഷെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, വേറെ എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ, ഇനി സാധാരണ പറയുകയാണെന്ന് വെച്ചാൽ ദൃഷ്ടിദോഷം, ശത്രുദോഷം, കണ്ണേറ് ദോഷം, പ്രാക്ക് ദോഷം, ബാധാദോഷങ്ങൾ, ഇങ്ങനെ പല വിധത്തിലുള്ള ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഈ യോഗം ചിലപ്പോൾ ഫലിക്കാതെ പോകുന്നതായിരിക്കും. കാരണം ആ യോഗത്തിന്റെ സമയം പരിധി കഴിയുന്നതായിരിക്കും. ആ യോഗം നമ്മുടെ ജീവിതത്തിലേക്ക് അനുഭവത്തിൽ വരില്ല എന്നുള്ളതാണ്. ജാതകത്തിൽ മാത്രം അത് ഒതുങ്ങിത്തീരും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ജാതകം ഒരു ഉത്തമനായ ഒരു ജ്യോതിഷനെ കൊണ്ട് ഒന്ന് പരിശോധിപ്പിക്കുക. ജാതകം എപ്രകാരമാണോ, ഈ പറയുന്ന യോഗങ്ങളൊക്കെ ജാതകത്തിലുണ്ടോ? ഒരു ഗജകേശ്വരി യോഗം മാത്രമല്ല കേട്ടോ, ഇപ്പോൾ നമ്മളിവിടെ ഗജകേശ്വരി യോഗത്തെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ളത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. പല യോഗങ്ങളും നമ്മുടെ ജാതകത്തിലുണ്ടായിരിക്കും. പഞ്ചമഹാപുരുഷ യോഗങ്ങൾ, അതായത് ഈ അഞ്ച് ഗ്രഹത്തെ കൊണ്ട്, അതായത് ചൊവ്വ മുതൽ ശനി വരെയുള്ള അഞ്ച് ഗ്രഹത്തെ കൊണ്ട് ചിന്തിക്കുന്ന യോഗമാണ് പഞ്ചമഹാപുരുഷ യോഗങ്ങൾ. ഈ യോഗം അങ്ങനെ പല വിധത്തിലുള്ള ഇനിയും ധാരാളം യോഗങ്ങൾ ജാതകത്തിലുണ്ടായിരിക്കാം. പല ഗ്രന്ഥങ്ങളിലും യോഗങ്ങളെക്കുറിച്ച് പറയുന്നുമുണ്ട്. പക്ഷെ ഇതൊക്കെ ഫലവത്താവണമെങ്കിൽ നമ്മുടെ ജാതകത്തിൽ അവരുടെ ദശാകാലമോ അപഹാരകാലമോ ഇങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമായിരിക്കും മിക്കവാറും അത് ഫലവ ഫലത്തിൽ വരുന്നത്. പക്ഷെ ഗജകേശ്വരി യോഗം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മറ്റുള്ള ദോഷങ്ങളൊന്നും നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ഈ പറയുന്ന നെഗറ്റീവ് എനർജികളൊന്നും ബാധിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ യോഗം ഫലത്തിൽ വരുന്നതായിരിക്കും. വേറെ ജാതകപ്രകാരമുള്ള എല്ലാ തടസ്സങ്ങളെയും അത് നീക്കാൻ കഴിവുള്ള യോഗമാണ് ഗജകേശ്വരി യോഗം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ചാം തീയതി വ്യാഴം കർക്കിടം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം രണ്ടാം തീയതി വരെയാണ് വ്യാഴം മിഥുനം രാശിയിൽ നിലകൊള്ളുന്നത്. ഈ വ്യാഴത്തിന്റെ മാറ്റം വരുന്നതോട് കൂടിയിട്ട് ചന്ദ്രനുമായി പല തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഗജകേശ്വരി യോഗം രൂപം കൊള്ളും. ഇങ്ങനെയുള്ള ഈ സമയങ്ങളിൽ ആണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ നമുക്ക് വിധിയെ പഴിച്ച് ജീവിക്കുന്നവർ വിധി മാറ്റിമറയ്ക്കുന്ന, അഥവാ അവർ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലായിരിക്കും അവരുടെ ജീവിതം തെന്നി മാറുന്നത്. മോശമായിട്ടല്ല കേട്ടോ, വളരെ നല്ല രീതിയിലായിരിക്കും അവരുടെ ജീവിതം മാറുന്നത്. തീർച്ചയായിട്ടും പ്രതീക്ഷയോടെ ജീവിച്ചോളൂ. ഈ ഗജകേശ്വരി യോഗം നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. മാത്രമല്ല, ചന്ദ്രനുമായിട്ട് പല വിധത്തിലുള്ള ബന്ധം വരുമ്പോൾ, കേന്ദ്രഭാവങ്ങളിൽ വരുമ്പോൾ ഗജകേശ്വരി യോഗം, കേശരി യോഗം എന്നിങ്ങനെ യോഗങ്ങൾ രൂപം കൊള്ളുന്നു. അത് മാത്രമല്ല, മറ്റുള്ള ഗ്രഹങ്ങളുമായിട്ട് ദൃഷ്ടി യോഗം ഇങ്ങനെയുള്ള ബന്ധം ചന്ദ്രനുണ്ടാവും, വ്യാഴത്തിനുണ്ടാവുമ്പോൾ മറ്റ് പല യോഗങ്ങളും രൂപം കൊള്ളുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ചില രാശിക്കാർക്ക് വ്യാഴത്തിന്റെയും ചന്ദ്രന്റെയും ഈ യോഗം കൊണ്ട് ഗജകേശ്വരി യോഗത്തിന്റെ പൂർണ്ണ ഫലം അനുഭവിക്കാൻ കഴിയുന്ന നക്ഷത്രക്കാരെയും ആ രാശിക്കാരെയുമാണ് ഇവിടെ ഞാൻ ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്.
എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ മാന്യമായ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ മാസവും കറുത്ത വാവ് അഥവാ അമാവാസിക്ക് ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്ന് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ അല്പം ലെങ്ത് ഉണ്ടാവും, കാരണം കാര്യങ്ങൾ വ്യക്തമായി പറയുമ്പോൾ ഇച്ചിരി ലെങ്ത് വരാൻ സാധ്യതയുണ്ട്. സമക്ഷം ക്ഷമിക്കുമല്ലോ. അപ്പം നമുക്ക് ഈ യോഗം ഏതൊക്കെ രാശിക്കാർക്കാണ്, ഏത് നക്ഷത്രക്കാർക്കാണ്, അതിൽ വരുന്ന നക്ഷത്രക്കാർക്കാണ് ഈ ഗുണാനുഭവങ്ങൾ ഉണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. കാരണം ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് പ്രത്യേക ഒരു ഒരു സന്തോഷമുണ്ട്. കാരണം നിങ്ങളുടെ അടുത്ത് ഞാനിത് അവതരിപ്പിക്കുമ്പോൾ, എൻ്റെ ചാനലിലൂടെ ഇത് അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും നല്ല കണ്ടന്റുകൾ അത് റിസർച്ച് ചെയ്തിട്ട് നല്ല കണ്ട കണ്ടന്റുകൾ മാത്രം നിങ്ങളിലേക്ക് എത്തിക്കണം. മാത്രമല്ല അത് നിങ്ങളിൽ അനുഭവത്തിൽ വരണം എന്ന ആഗ്രഹം എനിക്കുണ്ട്. കാരണം വെറുതെ കോടീശ്വര യോഗം, അത് ഇത് ആ യോഗം ഈ യോഗം രക്ഷപ്രഭു എന്നൊന്നും പറഞ്ഞിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഉള്ളത് ഉള്ള മാതിരി പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ചിലപ്പോൾ ചില ചിലവർക്ക് ബുദ്ധിമുട്ടുകൾ തോന്നുന്നു തോന്നുന്നുണ്ടായിരിക്കാം. എൻ്റെ വീഡിയോ ലെങ്തായി പോകുന്നുണ്ട് പറയുന്നുണ്ട്. അത് മനഃപൂർവ്വമല്ല, ചില കാര്യങ്ങൾ പറഞ്ഞു പോകുമ്പോൾ അങ്ങനെ ആയി പോകുന്നതാണ്. ഓരോരുത്തരും ഓരോ ശൈലിയിലല്ലേ സംസാരിക്കുക. അപ്പോൾ ചില ആൾക്കാർക്കത് ഒരു മുഷിപ്പായി തോന്നുന്നുണ്ടായിരിക്കാം. എന്തായാലും ക്ഷമിക്കൂ. കാരണം എൻ്റെ വീഡിയോയിൽ ഞാനിത് കൃത്യമായിട്ടായിരിക്കും പറയുന്നത്. ഇനി അതിൽ വളരെയധികം ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഭാഗം സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു വീഡിയോ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കാനേ കഴിയൂ. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരുപോലെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ചിലർക്ക് ഒരു പത്ത് പ്രാവശ്യം പറഞ്ഞാലേ ചില കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ചിലർക്ക് ഒരൊറ്റ പ്രാവശ്യം പറയുമ്പോഴേക്ക് തന്നെ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ക്ഷമിക്കുക. തുടർന്ന് വീഡിയോയിലേക്ക് പോകാം. എന്തായാലും മിഥുനം രാശിക്കാർക്കാണ് ഈ ഗജകേസരി യോഗം കൊണ്ട് രൂപം കൊള്ളാൻ പോകുന്നത്, ഗുണങ്ങൾ രൂപം കൊള്ളാൻ പോകുന്നത്. ഇവിടെ ഈ യോഗം രൂപം കൊള്ളുമ്പോൾ തീർച്ചയായിട്ടും മിഥുനം രാശിയിൽ വരുന്ന മകീരം, അര, തിരുവാതിര, പുണർതത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം ചേർന്ന മിഥുനക്കൂറുകാർക്ക് ഏറ്റവും നല്ല ഒരു സമയമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോട് കൂടിയിട്ട് അങ്ങോട്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം വരെയും നല്ല കാലമായിരിക്കും. ഈ കാലത്ത് ഇവരുടെ ജീവിതത്തിലെ വളരെയധികം നിർണായക ഘട്ടങ്ങളൊക്കെ ആയിരിക്കും. ജീവിത വിജയം നേടാനുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നതായിരിക്കും. സമ്പത്തിന്റെ കാര്യത്തിലായാലും നിങ്ങൾ ഒട്ടും പിറകിലാവില്ല ഈ മാസം. പരാജയം ഒരുപാട് നേരിട്ടവർക്ക് ഈ ഗജകേസരി യോഗം ഇവരെ രാജാവിനെ പോലെ ജീവിത വിജയത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ നമ്മുടെ പ്രയത്നം കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നതായിരിക്കും. സന്തോഷം, സമാധാനവും, സുഖം, സുഖമായ ജീവിതം, ഇതിനൊക്കെ ഒരു വഴി തെളിഞ്ഞു വരുന്നതായിരിക്കും.
നമ്മൾ ഒരിക്കലും നമുക്കൊരു വഴി ദൈവം തുറന്നു തരില്ല, നമ്മളെന്നും കഷ്ടപ്പാടിൽ ജീവിക്കുന്നവരാണ് എന്ന് പഴിചാരി ജീവിക്കുന്നവർക്ക് ജീവിതത്തിലുടനീളം ഒരു മാറ്റം വരാൻ പോവുകയാണ്. നിങ്ങൾ ശുഭപ്രതീക്ഷയോടെ ഇരുന്നോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. അതുപോലെ തന്നെ ഈ ഒരു വിദേശ ഉപരിപഠനമൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു ഗജകേശ്വരി യോഗ സമയത്ത് അതിന് സാധിക്കുന്നതായിരിക്കും. അതേപോലെ വിദേശത്ത് നിന്നും നാട്ടിൽ വന്ന് സെറ്റിൽഡ് ആവാൻ ആവാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും. സാമ്പത്തിക നേട്ടം അതുവഴി വരും. വിദേശ യാത്ര നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ഗുണകരമായ ഒരു സമയമായിരിക്കും ഗജകേശ്വരി യോഗം കൊണ്ട് ഉണ്ടാവാൻ പോകുന്നത്. ജോലിയിൽ മികച്ച നേട്ടങ്ങളായിരിക്കും ഉണ്ടാവുക. സമ്പത്ത് വർദ്ധിക്കും. ഈ പറയുന്ന മൂന്ന് നക്ഷത്രക്കാർക്കും സാമ്പത്തിക സ്ഥിതി വർദ്ധിക്കും എന്നുള്ളതാണ്. നിക്ഷേപങ്ങൾ ഇരട്ടിയാക്കാൻ കഴിയുന്നതാണ്. പുതിയ ചിട്ടി തുടങ്ങുന്നതിനും അത് ലാഭത്തിൽ പിടിക്കുന്നതിനൊക്കെ സാധിക്കുന്ന ഒരു സമയമായിരിക്കും മാക്സിമം ഒരു നാലഞ്ച് മാസക്കാലം ഇവർക്ക്. കാരണം നമുക്കറിയാം, ഗജകേശ്വരി യോഗം നമ്മളെ രാജാവിനെ പോലെ വാഴിക്കുമെന്നാണ് പറയുന്നത്. അത് ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ ഇരട്ടി ഇരട്ടി വരുമാനം വർദ്ധിക്കും എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ സാക്ഷാൽ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയും മഹാവിഷ്ണുവിന് പാൽപായസം വഴിപാട് കഴിപ്പിക്കുകയും എല്ലാ വ്യാഴാഴ്ചയും നിങ്ങളുടെ പേരിൽ ഭാഗ്യസൂക്തം വഴിപാട് കഴിപ്പിക്കുന്നതും നിങ്ങൾക്ക് ഈ ഫലം ഇരട്ടിയാകാൻ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ദുർഗാഭഗവതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ദേവിക്ക് യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കുന്നതും ഇതിൻ്റെ ഫലം ഇരട്ടിക്കാൻ സഹായിക്കുന്നതായിരിക്കും. എന്തായാലും അടുത്ത രാശി നമുക്ക് ഏതാണെന്ന് നോക്കാം. അടുത്തതായിട്ട് തുലാം രാശിയാണ്. തുലാം രാശിയിൽ വരുന്ന ചിത്തിരയുടെ അവസാന അരഭാഗവും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ചേർന്ന തുലാക്കൂറുകാർക്ക് ഈ ഗജകേശ്വരി യോഗം പല വിധത്തിലുള്ള ഗുണമാറ്റങ്ങളായിരിക്കും കൊണ്ടുവരുന്നത്. ഈ ഒൻപതാം ഭാവത്തിലേക്കുള്ള വക്രഗതി, വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളായിരിക്കും കൊണ്ടുവരുന്നത്. ഏറ്റവും ഗുണകരമായ പല അനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിലുടനീളം ഉണ്ടാവും എന്നതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതം ഒരു മാറി മറയും എന്ന് പറയുന്നില്ലേ നമ്മൾ, പല പെട്ടെന്നായിരിക്കും ജീവിതം ചിലവരുടെ മാറി മറിയുക. ആ ഒരു അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു ഗജകേശ്വരി യോഗം കൊണ്ട് സംഭവിക്കാൻ പോകുന്നത്. ചിത്തിരയുടെ അരഭാഗം അതുപോലെ ചോതി വിശാഖത്തിന്റെ മുക്കാൽ ഭാഗം ചേർന്ന തുലാക്കൂറുകാർക്ക് ജീവിതത്തിൽ ഇത്രയും കാലത്തെ ഒരുപാട് പ്രയത്നങ്ങൾ കൊണ്ട് നേടിയെടുക്കാൻ കഴിയാത്ത പല ഗുണങ്ങളും ഈ ഒരു സമയം ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. ഒപ്പം സ്വപ്രയത്നം കൊണ്ടും ബാക്കി കാര്യങ്ങൾ ദൈവാനുഗ്രഹം കൊണ്ടും സാധിക്കുന്നതായിരിക്കും. പുതിയ വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കുന്ന ഒരു സമയമായിരിക്കും. ഒരുപാട് കാലത്തെ പ്രയത്നം കൊണ്ടും നടക്കാതിരുന്ന പല പ്രവൃത്തികളും ഈ ഗജകേശ്വരി യോഗത്തിന്റെ ഫലമായി ഇവർക്ക് സാധിച്ചെടുക്കാൻ കഴിയുന്നതായിരിക്കും.
അതുപോലെ വിവാഹ സംബന്ധമായ കാര്യങ്ങളൊക്കെ നടക്കാതിരിക്കുന്നവർക്ക് അത് നടന്നു കിട്ടാനുള്ള യോഗം കാണുന്ന സമയമാണ്. അതുപോലെ പ്രണയിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും തുലാം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ ഗജകേശരി യോഗം ചെറിയ രീതിയിലല്ല, വലിയ രീതിയിൽ തന്നെ ഇവരെ എഫക്റ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാ ഗുണാനുഭവങ്ങളും സന്തോഷവും സമാധാനവും തുലാം രാശിക്കാർക്ക് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. അതുപോലെ വിദേശ യാത്ര നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷവും സമാധാനത്തോടും കൂടിയിട്ട് യാത്രാ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ സാമ്പത്തിക നേട്ടം, ബിസിനസ്സിൽ വളർച്ച, നിങ്ങൾ എന്ത് ബിസിനസ് ചെയ്യുന്നു അതിലൊക്കെ നിങ്ങൾക്കൊരു വളർച്ച ഉണ്ടായിരിക്കും. യഥാശക്തിയായിരിക്കുമല്ലോ നമ്മളെല്ലാം ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ബിസിനസ്സൊക്കെ വളർച്ചയിൽ എത്തും എന്നുള്ളതാണ്. സർക്കാർ സംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. അതുപോലെ തന്നെ രാഷ്ട്രീയക്കാർക്ക് ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിജയസാധ്യതയുള്ള ഒരു സമയം കൂടിയാണ് ഈ ഗജകേസരി യോഗം കൊണ്ടെത്തിക്കുന്നത്. ഈ നക്ഷത്രക്കാർക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർക്കൊരു വിജയം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്ത സമയമാണ് ഈ ഒരു ഗജകേസരി യോഗം ജൂൺ മാസം വരെ കൊണ്ടെത്തിക്കുന്നത്. എല്ലാ വിജയാശംസകളും ഈ തുലാം രാശിക്കാർക്ക് ഉണ്ടാകും, ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടർന്ന് അടുത്ത രാശി ഏതാണെന്ന് നോക്കാം. അടുത്തതായിട്ട് മീനം രാശിയാണ്. മീനം രാശിയിൽ വരുന്ന പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി ചേർന്ന മീനക്കൂറുകാർക്ക് ഗജകേസരി യോഗം അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളായിരിക്കും കൊണ്ടുതരിക. കാരണം ഒരുപാട് കാലം ആഗ്രഹങ്ങൾ സഫലീകരിക്കാത്ത ആൾക്കാർക്ക് ഈ ആഗ്രഹ സഫലീകരണം ഉണ്ടാകും എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ആഗ്രഹം എന്തു തന്നെ ആയിക്കോട്ടെ, അത് സാധിക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു അഞ്ച് മാസക്കാലം തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. അതുമാത്രം ശക്തമായ സ്വാധീനമായിരിക്കും വ്യാഴത്തിൻ്റെ നിങ്ങളുടെ ആ ജീവിതത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ വ്യാഴത്തിന് കഴിയും. വ്യാഴവും ചന്ദ്രനും യോഗം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കേന്ദ്രഭാവങ്ങളിൽ വരുമ്പോൾ നിങ്ങളുടെ ജീവിതം മാറി മറിയും എന്നുള്ളതാണ് ഗജകേസരി യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വ്യാഴം മാത്രമല്ല, പല ശുഭഗ്രഹങ്ങളും താങ്കളോട് വ്യാഴത്തോടോ ചന്ദ്രനോടോ ഒക്കെ യോഗം വരുമ്പോൾ അല്ലെങ്കിൽ ദൃഷ്ടി വരുമ്പോൾ പലതരത്തിലുള്ള ഗുണാനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതിൽ ഏറ്റവും ശുഭപ്രദനായ വ്യാഴം ചന്ദ്രനോട് യോഗം ചെയ്യുമ്പോൾ ഏറ്റവും ഗുണകരമായ സമയമായിരിക്കും നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. മാതാപിതാക്കളെ കൊണ്ടും സന്തോഷകരമായ കുടുംബജീവിതം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടികളുടെ കാര്യത്തിൽ അഭിമാനം കൊള്ളുന്നവരായിരിക്കും.
വിദേശ പഠനത്തിനും ഉപരിപഠനത്തിനുമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കുന്ന ഒരു സമയമായിരിക്കും. പലവിധ യാത്രകൾ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതും സാധിച്ചെടുക്കാൻ പറ്റിയ സമയമായിരിക്കും ഈ ഗജകേസരി യോഗം കൊണ്ടെത്തിക്കുന്നത്. അതേപോലെ പുരോഗതി തേടുകയും പുതിയ പുതിയ വഴികൾ തേടി കണ്ടുപിടിച്ച് ശ്രമിക്കുന്ന കണ്ടുപിടിച്ച് വിജയത്തിലേക്ക് എത്താൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യം വന്നു ചേരും. വീട്, കുടുംബം, സ്വത്ത് എല്ലാം നിങ്ങളുടെ കൈക്കുമ്പിളിൽ എത്തുന്ന സമയമായിരിക്കും ഗജകേസരി യോഗം കൊണ്ട് ഉണ്ടാകാൻ പോകുന്നത്. പല വിധത്തിലായിരിക്കും ഈ ആൾക്കാർക്ക് പല തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുതരുന്നത്. എല്ലാം ഗുണകരമായ ഒരു മാറ്റമായിരിക്കും ഉണ്ടാവുക. പുതിയ പുതിയ കൂട്ടുകാരുമായി സമ്പർക്കം ചെലുത്താൻ കഴിയുകയും കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുകയും ചെയ്യുന്നതായിരിക്കും. ഈ യോഗത്തിന്റെ ഫലമായി സാമ്പത്തിക നേട്ടം തന്നെയായിരിക്കും മികച്ചു നിൽക്കുന്നത്. ഏറ്റവും മുന്നിൽ സാമ്പത്തിക നേട്ടമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഗജകേസരി യോഗത്തിന്റെ തൽഫലമായിട്ട് പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ പല ആൾക്കാർക്കും ഉണ്ടാകും. ബിസിനസ്സിലായിക്കോട്ടെ, അത് നിങ്ങളുടെ ജോലിയിലായിക്കോട്ടെ, പുരോഗതി ഉണ്ടായിരിക്കും. ബന്ധങ്ങളിലായിക്കോട്ടെ, വിവാഹ കാര്യത്തിലായിക്കോട്ടെ, നല്ല ശുഭകരമായ ബന്ധങ്ങളൊക്കെ വന്നു ചേരാൻ സഹായിക്കുന്ന ഒരു സമയമായിരിക്കും ഗജകേസരി യോഗം കൊണ്ടുണ്ടാകാൻ പോകുന്നത്. എല്ലാ വിധത്തിലുള്ള ശുഭ അനുഭവങ്ങളും ഈ മൂന്ന് രാശിയിൽ വരുന്ന ഒൻപത് നക്ഷത്രക്കാർക്കും അനുഭവയോഗത്തിൽ വരുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ കൂട്ടുകാർക്കോ ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ ലൈക്കും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ കറുത്തവാവ്, അമാവാസി തുടങ്ങിയ ഈ അഥവാ അമാവാസിക്ക് ശാക്തേയ പൂജയുണ്ടാവും, പുഷ്പാഞ്ജലി ഉണ്ടാവും. നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊന്നും അനുഭവത്തിൽ വരുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നല്ലൊരു ഉത്തമനായ ഒരു അസ്ട്രോളജറെ നിങ്ങളുടെ ജാതകം കാണിക്കുക, പരിശോധിപ്പിക്കുക. തീർച്ചയായിട്ടും അതിലെന്തെങ്കിലും ഗുണാനുഭവങ്ങൾ കുറവുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരവും അദ്ദേഹം നിർദ്ദേശിച്ചു തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ശുഭയോഗങ്ങൾ ഉണ്ടാവട്ടെ, ശുഭ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഭഗവാൻ സാക്ഷാൽ മഹാദേവൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.